സർക്കാർ ചർച്ച് ബില്ല് കൊണ്ടുവന്നാൽ അത് അംഗീകരിക്കരുതെന്ന് ഗവർണറോട് അഭ്യർത്ഥിച്ച് കാതോലിക്ക ബാവ. സഭാതർക്കത്തിൽ 2017-ലെ സുപ്രീം കോടതി വിധി നടപ്പിലാക്കണം. ചർച്ച് ബില്ലിലൂടെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അസ്ഥിവാരം തകർക്കാൻ അനുവദിക്കില്ലെന്നും കാതോലിക്ക ബാവയുടെ മുന്നറിയിപ്പ്. കോട്ടയത്ത് ചേർന്ന മാർത്തോമൻ പൈതൃക സംഗമത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന ചർച്ച് ബില്ലിലും സുപ്രീം കോടതി വിധിയിലും സഭയുടെ ആശങ്ക പ്രകടമാക്കുന്നതായിരുന്നു കാത്തോലിക്ക ബാവയുടെ വാക്കുകൾ. എല്ലാ സമാധാന ചർച്ചയ്ക്കും സഭ തയ്യാറാണ്. എന്നാൽ സഭയുടെ അസ്ഥിവാരം തകർക്കാൻ അനുവദിക്കില്ല.
സുപ്രീം കോടതി വിധിക്കും സഭാ ഭരണഘടനയ്ക്കും ഉള്ളിൽ നിന്നുകൊണ്ടുള്ള സമാധാന ചർച്ചകൾക്ക് സഭ എന്നും തയ്യാറായിട്ടുണ്ട്, ഇന്നും തയ്യാറാണ്, നാളെയും തയ്യാറാണ്. പക്ഷേ സഭയുടെ അസ്ഥിവാരം തോണ്ടുന്ന ഒരു സമാധാന സമിതിക്കും ഞങ്ങൾ കൂട്ടുനിൽക്കുകയില്ല.
മന്ത്രിമാരായ VN വാസവനെയും വീണ ജോർജിനെയും വേദിയിലിരുത്തിയായിരുന്നു ചർച്ച് ബില്ലിനെതിരെ കാത്തോലിക്ക ബാവയുടെ രൂക്ഷ വിമർശനം. സർക്കാർ നിയമം കൊണ്ടുവന്നാൽ അത് അംഗീകരിക്കരുതെന്നും വേദിയിലുണ്ടായിരുന്ന ഗവർണറോട് ബാവ അഭ്യർത്ഥിച്ചു. നിയമത്തെയും ഭരണഘടനയെയും സംരക്ഷിക്കാനുള്ള ബാധ്യത തനിക്കുണ്ടെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉറപ്പു നൽകി.
The only thing I can say to you that all of us as Indian citizens, a fundamental duty is prescribed to obey and uphold the law. It is for every citizen, including me. But I have an additional duty as governor of the state, the oath which I take.
1934-ലെ മലങ്കര സഭ ഭരണഘടന പ്രകാരം പള്ളികളിൽ ഭരണം നടത്തണമെന്ന 2017-ലെ സുപ്രീം കോടതി വിധി നടപ്പാക്കണമെന്നാണ് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആവശ്യം. ഗോവ ഗവർണർ PS Sreedharan Pillai, ജനപ്രതിനിധികൾ, പൗരപ്രമുഖർ എന്നിവർ സംഗമത്തിൽ പങ്കെടുത്തു. reporter, Kottayam.